Thrissur Nettissery ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നെട്ടിശ്ശേരി കുറ്റിമുക്ക് പാടത്ത് ക്രിസ്മസ് പുതുവത്സരം ആഘോഷം പാപ്പയും കൂട്ടുകാരും സംഘടിപ്പിച്ചു. മേളപ്രമാണി കിഴക്കൂട്ട് അനിയൻ മരാർ കേക്ക് മുറിച്ച് മധുരം പങ്കുവച്ചു ഉദ്ഘാടനം നിർവഹിച്ചു. ജെൻസൺ ജോസ് കാക്കശ്ശേരി അധ്യക്ഷത വഹിച്ചു. പാപ്പ ശശി നെട്ടിശ്ശേരി കൂട്ടുകാർക്കൊപ്പം ആടിയും പാടിയും സമ്മാനങ്ങൾ നൽകിയും ലാത്തിരി പൂത്തിരി, കമ്പിപ്പൂത്തിരി, മത്താപ്പ് കത്തിച്ച് ആഘോഷങ്ങൾക്ക് വർണ്ണാഭമാക്കി. Retire major K K Unnikrishnan, A Abhilash, K Gopalakrishnan, D Sreedharan, U Vijayan, Francis Pellissery, George Manjilayil, N P Ramachandran, Anilkumar Thaikottu, C Palanimala, Sunny Rajan, Chandran Veluthedath, Indira Subramanian, Sheela Chandran Kochattil, Chandran Hasim തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, Multimedia news.